കുറച്ച് ദിവസങ്ങളായിട്ട് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് കടൽ പശു. പക്ഷെ എന്താണ് ഇതിന്റെ സത്യാവസ്ഥ? അങ്ങനെ ഒരു സംഭവം ഉണ്ടോ? കടൽ പശു എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടോ? ഇത് അത് തന്നെയാണോ? എന്തായാലും ആ വീഡിയോ കണ്ടിട്ട് ബാക്കി പറയാം. ഇതാണ് ആ വൈറലായിക്കൊണ്ടിരിക്കുന്ന വീഡിയോ. ഇത് വീഡിയോ ആയിട്ടുണ്ട്, ഫോട്ടോ ആയിട്ടുണ്ട്, പല രീതിയിലും പല ആളുകൾ പല പേരും പറയുന്നുണ്ട്. പക്ഷെ അധികം ആളും പ- പറയുന്നത് എന്താ പറയാ, കടൽ പശു, sea cow എന്നാണ് പറയുന്നത്. സത്യത്തിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടോ? സത്യം പറഞ്ഞാൽ കടൽ പശു എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. പക്ഷെ ഇതല്ല നിങ്ങളിപ്പോ ഇവിടെ കാണുന്ന ഇതാണ് സത്യത്തിൽ കടൽ പശു. പക്ഷെ അപ്പൊ ഇതെന്തായിരിക്കും? ശാസ്ത്രത്തിന്റെ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന ക്രിയേറ്റ് ചെയ്ത ഒരു വീഡിയോ ആണ്. വീഡിയോ ആയിട്ടുണ്ട്, ഫോട്ടോ ആയിട്ടുണ്ട്. പക്ഷെ ഇത് കണ്ടാൽ നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒറിജിനലിനെ വെല്ലുന്ന രീതിയിലാണ് ഈ വീഡിയോ ആയിക്കോട്ടെ ഫോട്ടോ ആയിക്കോട്ടെ. പക്ഷെ ഒരാളും കണ്ടാൽ പറയില്ല എന്താണ് ഇത് ഒറിജിനൽ ആണെന്നേ പറയുള്ളൂ. അത്രയും വന്ന പെർഫെക്റ്റ് ആയിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്തു വെച്ചിരിക്കുന്നത്. ഇത് സത്യം പറഞ്ഞാൽ സീലിന്റെ ഉടലും പശുവിന്റെ തലയുമാണ് ഇത് വെച്ചേക്കുന്നത്. അത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഒറിജിനലിനെ വെല്ലുന്ന രീതിയിലാണ് ഇത് കാണുന്നത്. സംഭവമൊക്കെ ഓക്കെ ആയിട്ടുണ്ട്, കാണാനൊക്കെ നല്ല രസമുണ്ട്. ഒരു കൗതുകമായിട്ട് കുറെ ആളുകളൊക്കെ ചുറ്റും കൂടി നിൽക്കുന്ന മാതിരിയൊക്കെയാണ് വീഡിയോ ഫോട്ടോകളൊക്കെ പ്രചരിക്കുന്നത്. പക്ഷെ ഇത് കുറെ ആളുകൾ ഷെയർ ചെയ്തിട്ടുണ്ട്. നമ്മൾ അങ്ങനെയാണല്ലോ, ഒരു കാര്യങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അതിന്റെ നിജസ്ഥിതി എന്താണെന്ന് നോക്കാതെ പല രീതിയിലും വീഡിയോ ആയിക്കോട്ടെ പല രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്യാറുണ്ട്. അതിന്റെ പിന്നിലെ സത്യാവസ്ഥ എന്താണ്, സത്യമാണോ കളവാണോ എന്ന് നോക്കാതെ നമ്മൾ ഷെയർ ചെയ്യും. അങ്ങനെയാണ് നമ്മൾ ആദ്യം കണ്ടുവരുന്നത്. പക്ഷെ ഇതിന്റെ സത്യാവസ്ഥ ഇതാണ്. നിങ്ങളിപ്പോ ഈ ഒരു വീഡിയോ നോക്കിയേ, അതേ രീതിയിൽ ചെയ്തു വെച്ചാണിത്. ഇത് കാണുമ്പോൾ ആരെങ്കിലും പറയോ ഇതെന്താ പറയാ, ഇതിങ്ങനെ ക്രിയേറ്റ് ചെയ്താണെന്ന് കാര്യം പറയോ? ഇത്ര ഒറിജിനാലിറ്റിയാണ് അത് കാണുന്ന ഓരോ കാര്യങ്ങളും. ഇതുപോലെ ഇനിയും കണ്ടമാനം വരും. ഇപ്പൊ ഓരോ ദിവസം കൂടുന്നവർ ഓരോ സാങ്കേതിക വിദ്യകളൊക്കെ ഇങ്ങനെ എന്താ പറയാ ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പൊ അതിനനുസരിച്ച് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. എന്തായാലും സംഭവം ഇത് പ്രചരിക്കുന്നത് കടൽ പശു എന്ന രീതിയിലാണ്. പക്ഷെ ഇതിന്റെ സത്യാവസ്ഥ ഇങ്ങനെയാണ്. സീൽ എന്ന് പറയുന്ന അതിന്റെ ഉടലും പശുവിന്റെ തലയാണ് നിങ്ങളിപ്പോ ഇവിടെ കാണുന്നത്. ഇതാണ് സംഭവം ശരിക്കും. പക്ഷെ തല മാറ്റി വെച്ചെന്നുള്ളൂ. പക്ഷെ കണ്ടാൽ ഒരാൾ പോലും വിശ്വസിക്കില്ല. ഒറിജിനൽ sea cow അങ്ങനെ എന്നേ പറയുള്ളൂ. പക്ഷെ ഇതാണ് ഇതിന്റെ സത്യാവസ്ഥ.